ഹായ്, എൻ്റെ പേര് ജയന്തി എന്നാണ്. ഞാൻ ഹരിപ്പാട് നിന്നാണ്, ആലപ്പുഴ ജില്ലയിൽ. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2006-ലാണ് എടുത്തത്. ഇതുവരെ തന്നെ വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു, തന്നെ വണ്ടി ഇറക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റൈഹാൻ ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് കേൾക്കുന്നത്. അവിടുന്ന് നമുക്ക് മമ്മൂട്ടി ആശാനും ശംഭു ആശാനും വന്ന് എനിക്ക് ട്രെയിനിങ് തന്ന ഒരു ദിവസം വളരെ ഉപകാരമായിരുന്നു. നന്നായിട്ട് ഇപ്പോൾ ഒരു കോൺഫിഡൻ്റ് ഉണ്ട് തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന്. വളരെ thanks ഉണ്ട് അവർക്ക്. ശംഭു ആശാൻ ഞങ്ങളുടെ എൽഫിനെ എടുത്തുകൊണ്ട്
ആനയുണ്ട്, കുതിരയുണ്ട്, വെട്ടത്തിയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്.
നെറ്റിപ്പട്ടങ്ങൾ, ഫോട്ടോ ഫ്രെയിംസ്, ബുദ്ധ സ്റ്റാച്യൂസ്, ഇതൊക്കെയാണ് മെയിൻ ഐറ്റംസ് ആയിട്ട്. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയും എവിടെ വേണേലും നമുക്ക് ഓൺലൈൻ ചെയ്യാം. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഞങ്ങൾക്ക് ഓർഡർ എടുക്കുന്നതാണ്.
ഇന്ത്യയിൽ എവിടെയുണ്ട് ഓൺലൈൻ സർവീസ്?
ഇന്ത്യയിൽ എവിടെയും ഉണ്ട്.
ഓൺലൈൻ സർവീസ് ഉണ്ട്.
ഉണ്ട്.
ഷോപ്പിന്റെ പേരൊന്ന്?
SJ Craft and Creations, Harippad.
Shop നമുക്ക് എവിടെയെല്ലാം ഉണ്ട് മാം?
ഷോപ്പ് നമുക്ക് പിന്നെ അമ്പലപ്പുഴ ഉണ്ട്, അമ്പലത്തിനടുത്തായിട്ടാണ്. പിന്നെ കടപ്പുറയുണ്ട്. കടപ്പുറ ഗ്രാൻഡ് മാൾ എന്ന് പറഞ്ഞ മാളിലാണുള്ളത്. ഹരിപ്പാട് തന്നെ രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് KFC ബിൽഡിങ്ങിലും ഒന്ന് എംരാൾ സിനിപ്ലെക്സിലും.
ഡ്രൈവിംഗ് ക്ലാസ്സിന് വന്നില്ലേ?
ആ, വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? ഓക്കെ, ഞങ്ങൾക്ക് പോവാമോ?
തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻ്റ് ആയിട്ടുണ്ട്. Thank you, Thank you.
ഉറപ്പല്ല? ഹാപ്പിയല്ല?
ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് പോവാലോ?
പോകാം, പോകാം.
എന്താണ് പറയാനുള്ളത്?
ഇത് തന്നെ പറയാനുള്ളത്.
പുറകിലുണ്ട്.
നിങ്ങളുടെ പെരുമാറ്റവും എല്ലാം വളരെ മാന്യമായിരുന്നു. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തി. മാഡത്തിന് നല്ല കോൺഫിഡൻസുമായി ഓടിച്ചതിൽ
ഹാപ്പിയാണ്?
വളരെ ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് പോവാം.
തീർച്ചയായിട്ടും.
Thank you.
നിങ്ങളുടെ സേവനത്തിന് നന്ദി.
Thank you. പോയിക്കോട്ടെ.
Thank you, thank you.
ഉറപ്പല്ലേ?